പ്രധാനമന്ത്രി മുദ്ര യോജനയിൽ വായ്പാ തുകയായി ഇനി 20 ലക്ഷം രൂപ വരെ ലഭിക്കും. ജൂലൈയിൽ അവതരിപ്പിച്ച 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് പ്രഖ്യാപനമനുസരിച്ചാണ് വായ്പാ പരിധി 20 ലക്ഷമായി ഉയർത്തിയിട്ടുള്ളത്. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പ്രധാന പദ്ധതികളിലൊന്നാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്ന് ഇതുവരെ 10 ലക്ഷം രൂപ വരെയാണ് വായ്പ നൽകിയിരുന്നത്. അംഗമാകാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമതായി, അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. 2, വായ്പയെടുക്കാൻ അർഹതയുള്ള ഒരു ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പ്ലാൻ ഉള്ള ഏതൊരു വ്യക്തിക്കും സ്കീമിന് കീഴിൽ ലോൺ ലഭിക്കും. 3, മുൻപെടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തരുത്. 4, അപേക്ഷകന്റെ ബിസിനസ്സിന് കുറഞ്ഞത് 3 വർഷം പഴക്കമുണ്ടായിരിക്കണം. 5, സംരംഭകൻ 24 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവരായിരിക്കണം. വായ്പയുടെ 3 വിഭാഗങ്ങൾ ഏതൊക്കെയാണ്, പലിശ നിരക്ക് എത്രയാണ് എന്ന് നോക്കാം. അപേക്ഷകന്റെ പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും ഈ പദ്ധതിക്ക് കീഴിൽ പലിശ നിശ്ചയിക്കുന്നത്. കാർഷികേതര മേഖലയിലെ ചെറുകിട വ്യവസായങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രധാനമായും 3 വിഭാഗങ്ങളായിട്ടാണ് ഈ പദ്ധതി വിഭജിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ വിഭാഗം ശിശു എന്നാണ് അറിയപ്പെടുന്നത്. 50,000 രൂപ വരെയുള്ള ലോൺ സഹായങ്ങളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. രണ്ടാമത്തെ വിഭാഗം kishor എന്നാണ് അറിയപ്പെടുന്നത്. 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള സഹായങ്ങളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. മൂന്നാമത്തെ വിഭാഗമാണ് തരുൺ എന്നത്. 5 ലക്ഷം രൂപ മുതൽ 20 ലക്ഷം രൂപ വരെയുള്ള ലോണുകളാണ് ഈ വിഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. mudra ലോണിന് അപേക്ഷിക്കുന്ന ആൾക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ കുടിശ്ശിക ഉണ്ടാകരുത് എന്ന കാര്യം നിർബന്ധമാണ്. മാത്രമല്ല, മികച്ച ക്രെഡിറ്റ് ട്രാക്ക് റെക്കോർഡ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഈ ലോൺ ലഭിക്കുന്നതാണ്. ഗുണഭോക്താക്കൾ അവർ ആരംഭിക്കാൻ പോകുന്ന വ്യവസായത്തെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ഇതിനു പുറമെ ധനകാര്യ സ്ഥാപനങ്ങൾ ആവശ്യപ്പെടുന്ന രേഖകളും ഹാജരാക്കേണ്ടതാണ്. ശിശു, kishor, തരുൺ എന്നീ 3 വിഭാഗങ്ങൾക്കും വ്യത്യസ്ത തരത്തിലുള്ള രേഖകളാണ് ഹാജരാക്കേണ്ടത്. mudra വായ്പയ്ക്ക് ആവശ്യമായ രേഖകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. PM Mudra scheme ചെറുകിട കടയുടമകൾക്കും പഴക്കച്ചവടക്കാർക്കും ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾക്കും ചെറുകിട വ്യവസായങ്ങൾക്കും വായ്പാ സൗകര്യങ്ങൾ നൽകുന്നു. ഈ സ്കീം പ്രയോജനപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് ഒരു Aadhaar card, PAN card, residential proof, passport size photo, business certificate എന്നിവ ആവശ്യമാണ്. mudra വായ്പയ്ക്കായി എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. താൽപ്പര്യമുള്ള അപേക്ഷകർക്ക് www.udayamitra.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഹോം സ്ക്രീനിലെ അപ്ലൈ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പുതിയ സംരംഭകൻ, നിലവിലുള്ള സംരംഭകൻ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ എന്നിവയിൽ നിന്നും നിങ്ങൾ ഏതാണോ അത് തിരഞ്ഞെടുക്കുക. ഒരു പുതിയ രജിസ്ട്രേഷൻ ആണെങ്കിൽ അപേക്ഷകന്റെ പേര്, ഇമെയിൽ ID, mobile number എന്നിവ ചേർക്കുക. OTP വഴി രജിസ്റ്റർ ചെയ്യുക. കുറഞ്ഞ പലിശയിൽ 20 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് വായ്പയായി ലഭിക്കുന്ന പദ്ധതിയാണ് മുദ്ര വായ്പാ പദ്ധതി. കേന്ദ്ര സർക്കാരാണ് ഇത്തരത്തിലുള്ള ലോണുകൾ ഉപയോക്താക്കൾക്കായി നൽകുന്നത്. അതിൽ എടുത്തു പറയാവുന്നതും ഏറ്റവും ജനപ്രിയമായതുമായ വായ്പാ പദ്ധതിയാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ ലോണുകൾ നൽകുന്നത്. 20 ലക്ഷം രൂപ വരെയാണ് ഈ പദ്ധതി പ്രകാരം ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നത്.